ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ആ സാമ്പത്തിക വർഷം തുടങ്ങുന്ന പുതിയ സ്കീമുകൾ വന്നിട്ടുണ്ട്. ഹാർമണി ചിറ്റ്സ് 2025-26 എന്ന സ്കീം അവതരിപ്പിച്ചിട്ടുണ്ട് KSFE. ഇത് KSFEയുടെ എല്ലാ ശാഖകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്കീമിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാനതല സമ്മാനമായി കൊടുക്കുന്നത് 100 പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയി അടിച്ചു പൊളിക്കാനുള്ളൊരു അവസരമാണ് ലഭിക്കുന്നത്. നിങ്ങൾ ചിട്ടിയിൽ ചേരുന്നതിലൂടെ ലക്കി ഡ്രോയിലൂടെയാണ് ഈ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന 100 പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ളൊരു അവസരമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പരമാവധി 2 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. നമ്മുടെ സ്കീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ, അതായത് 2025 ഏപ്രിൽ 1 മുതൽ 2026 ഫെബ്രുവരി 28 വരെ ചിട്ടിയിൽ ചേരുന്നവരെ നറുക്കെടുപ്പിലൂടെ അവരെ തിരഞ്ഞെടുത്ത് 100 പേർക്ക് സിംഗപ്പൂർ പോകാനുള്ള സിംഗപ്പൂർ യാത്രയാണ് ഇതിൽ മെഗാ സമ്മാനം, സംസ്ഥാന തലം മെഗാ സമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 100 ഭാഗ്യശാലികൾക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം. അതാണ് മെഗാ സമ്മാനമായിട്ട് KSFE പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ലക്കി ഡ്രോയിലൂടെയാണ് ആൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് സിംഗപ്പൂരിന്റെ കുറച്ച് ക്ലിപ്പുകൾ കണ്ടിട്ട് വരാം. അതിനുശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലിപ്പുകൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാരണം പല ആളുകളും നമ്മൾക്കിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുക പറഞ്ഞാൽ ഒരുപാട് പൈസ ചെലവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെ കൊണ്ടും അങ്ങനെ പോയി സന്ദർശിക്കാനോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ കാണാനോ സാഹചര്യം കിട്ടാറില്ല. സാമ്പത്തികം തന്നെയാണ് അതിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ എല്ലാ ആരുടെയാണെങ്കിലും മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും വിദേശ രാജ്യങ്ങൾ ഒന്നെങ്കിലും കാണണം എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം നിറവേറ്റുക എന്നുള്ളതാണ് KSFE ചെയ്യുന്നത്. അപ്പോൾ ഈ ചിട്ടിയിൽ ചേരുന്നതിലൂടെ നിങ്ങളിലെ 100 ഭാഗ്യശാലികളെ കണ്ടെടുത്ത് ആ 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിച്ച് വരാനുള്ള ഒരു അവസരമാണ് KSFE ഇതിലൂടെ ഒരുക്കുന്നത്. അപ്പൊ നമ്മൾ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അടയ്ക്കുന്നവരെയാണ് ഇത് നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുകയും അവരെ തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതാണ് മെഗാ സമ്മാനം. ഇത് KSFEയിൽ ഏകദേശം 683 ബ്രാഞ്ചുകളാണ് KSFEക്ക് നിലവിൽ കേരളത്തിൽ ഉള്ളത്. അപ്പോൾ ഇത്രയും ബ്രാഞ്ചുകളിലും ഈ സ്കീം എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാഞ്ചിൽ പോയിട്ടും 2025 ഏപ്രിൽ 1-ന് ശേഷം ചേരുന്ന ചിട്ടികളിൽ നിങ്ങളെ ഈ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ ഈ സ്കീമിന്റെ പേരാണ് ഹാർമണി ചിറ്റ്സ് 2025-2026 എന്ന പേരിലാണ് ഈ സ്കീം അറിയപ്പെടുന്നത്.
അപ്പോൾ ഈ സ്കീമിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ സ്കീമിൽ അംഗങ്ങളാകുക, സിംഗപ്പൂർ പോയി അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരം കളയാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.